നിന്റെ പേര് നീ മറന്നുപോയോ?
കുറച്ചു നേരമായിട്ട് ഒരാൾ ദേ അവിടെ എന്തോ കാര്യമായിട്ട് തെരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. വായോ, നമുക്കൊന്ന് പോയി ചോദിച്ചു നോക്കാം.
ഹായ് ബ്രോ, ഏതെന്താ പേര്? നിന്റെ പേര് നീ മറന്നുപോയോ? ആ.
ആരോണിനോട് കാര്യങ്ങളൊന്നും അധികം നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടി വന്നില്ല. അതിന് മുമ്പ് തന്നെ ചെക്കൻ ദേ ഇതുപോലൊരു വരയാണ് നമുക്ക് വരച്ചത്. ഇന്ന് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ദേ ഇങ്ങനെ ഒരു സ്ഥലത്ത് വരുന്നു, ഇതുപോലൊരു വീഡിയോ ചെയ്യുന്നു, ഒട്ടും പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് സന്തോഷം തോന്നിയിട്ടുള്ള കുറച്ച് നല്ല നിമിഷങ്ങളായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഈ ഒരു കല്ലും കടലും കണ്ടിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു സ്പോട്ട് ഏതാന്ന് മനസ്സിലായോ? അങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇന്ന് ഇവിടെ വെച്ചിട്ട് നമ്മുടെ ഈ ഒരു ചലഞ്ച് സ്റ്റാർട്ട് ചെയ്താലോ എന്നുള്ളൊരു തോന്നലുണ്ടായതും അതിന് പറ്റിയ ഒരാളെ അന്വേഷിച്ച് നടന്നത്. കാല് നനയ്ക്കേണ്ടെന്ന് വിചാരിച്ചാലും കടൽ കണ്ട എല്ലാം മാറും ഗൈസ്. അങ്ങനെ പോകുമ്പോഴാണ് പാറക്കെട്ടിൽ നമ്മൾ ഇങ്ങനെ ഒരു സംഭവം കണ്ടത്. ഇവിടെ വന്നിട്ടുള്ള ആരുടെങ്കിലും ശ്രദ്ധയിൽ ഇങ്ങനെ ഒരു സംഭവം പെട്ടിട്ടുണ്ടോ? ഞാൻ ഒരെണ്ണം അങ്ങ് പറിച്ചെടുത്തപ്പോഴാണ് അതിന്റെ അടിവശത്ത് ഇതുപോലെയൊക്കെയാണ് ഉണ്ടായത്. തൊട്ടടുത്തായിട്ട് വേറെയും കുറച്ച് സംഭവങ്ങൾ ഉണ്ടായിരുന്നു. എന്തായാലും ഇന്ന് കിട്ടിയേക്കണ ഒരു വരേനെ എന്തെങ്കിലുമൊക്കെ ആക്കിയെടുക്കാൻ പറ്റുമെന്ന് നമുക്ക് നോക്കി നോക്കാം. ഇത്തവണ നമുക്ക് വരച്ചു തുടങ്ങിയപ്പോൾ ഒരു പക്ഷീനെയാണ് ഇതിൽ കാണാൻ പറ്റിയത്. ഈ ഒരു പക്ഷീനെ മനസ്സിലായിട്ടുള്ളവർക്ക് ഈ പക്ഷിയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്നറിയോ?